ആ അന്നി ഏതാണ്ട് ഇവിടെ ഇരിക്കുന്നു, അന്നി ഇവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്.
അപ്പൊ അതെ അതെ.
നേരിട്ട് കാണാനാണ് ഇതിന്റെ ഭംഗി കൂടുതൽ കേട്ടോ. അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഹായ്,
ഹായ് എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
കറങ്ങടാ അങ്ങനെ. ആ ഹായ്.
അവൻ
അപ്പോൾ ഞങ്ങള് ഇന്ന് ഇപ്പൊ സമയം രാത്രി 6 മണിയാവാറായിട്ടില്ലേ, വൈകുന്നേരമായി. വലിച്ചു പറിക്കല് കുഞ്ഞെ, വലിച്ചു പറിക്കല്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കുഞ്ഞ് ടൂറ് പോവുകയാണ് കേട്ടോ. കുഞ്ഞ് ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയാണ്. എവിടെയാണ് പോകുന്നതെന്നൊക്കെ കാണിക്കാം. നമ്മൾ ഇതുവരെ നമ്മുടെ വീഡിയോയിൽ പോകാത്തൊരു ഭാഗത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. മമ്മിയുണ്ട് കൂട്ടത്തിൽ.
അതായത് നമ്മൾ വീഡിയോയില് പോയിട്ടില്ല, അല്ലാതെ പോയിട്ടുണ്ട്.
വീഡിയോയിൽ അല്ലാതെ പോയിട്ടുണ്ട്, വീഡിയോ ഇന്ന് വരെ എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇന്ന് വരെ എടുക്കാത്തൊരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എങ്കിലും പെട്ടെന്ന് പോകുന്നതിന് മുമ്പ് മാക്സിമം അവിടെ ഒരു വലിയ ചെക്ക് ഡാമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റും.
അതായത് നമ്മൾ പോകുന്നത് മമ്മിയുടെ ഒരു
ആ മമ്മിയുടെ വീട്ടിലേക്ക്, മമ്മിയുടെ തറവാട്ടിലേക്കാണ്, അത് മമ്മിയുടെ സ്വന്തം വീട്ടിലേക്കാണ് പോകുന്നത്.
മമ്മിയുടെ വീട്ടില്, മമ്മിയുടെ സ്വന്തം വീട്ടിലേക്കാണ്.
ഇതുവരെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുമില്ല, വന്നിട്ടുമില്ല ഇത്. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. മമ്മി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
മമ്മി
എന്ത് ചെയ്യും മമ്മി? കുഞ്ഞി ചെറുക്കന് പാലെടുക്കാൻ പോയതാ.
പാലെടുക്കാൻ പോയത്.
അപ്പൊ ആദ്യം എടുക്കണോ? എടുക്കണോ? തൊള്ളൊക്കെ ഇറക്കിയോ? അപ്പയുടെ തൊള്ളൊക്കെ ഇറക്കിയോ?
ഓ ഓ ആ രണ്ടുപേരും ഓരോന്ന് എന്നെ കൂടെ
എന്റെ അമ്മച്ചി. ആ അപ്പൊ രണ്ടുപേരും അപ്പുറം ഇപ്പുറമായി. നിന്നെ എടുക്കാം ഇനി തന്നെ അല്ലേ? രണ്ടുപേരും എടുത്തേക്കാം.
അവന് ചിരി വരുന്നു.
ഒരു ഉമ്മ മതി. ആ അന്നി ഏതാണ്ട് ഇവിടെ ഇരിക്കുന്നു, അന്നി ഇവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്.
അപ്പൊ അതെ അതെ.
ആ
അപ്പൊ നമ്മള് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
അതെ അതെ. അപ്പൊ ഇനി എന്തായാലും മമ്മിയോടെ കാണിക്കാം.
മമ്മീനെ കാണിക്കാം.
നമ്മളെ ലൈറ്റ് ഉണ്ടോ? രണ്ടുപേരും ലൈറ്റ് ഉണ്ടോ? അന്നി അന്നി പെണ്ണ ഇന്ന് നക്ഷത്രം കണ്ടോ? നക്ഷത്രം അവള് നക്ഷത്രം കാണുമോ? വെട്ടം കാണുവാണ്.
അതെ, ആദ്യക്കൊട്ടൻ ഇതേ സമയമായപ്പോഴായിരുന്നു
ഇതേ പ്രായത്തില് ഇങ്ങനെ ഈ നക്ഷത്രത്തെ നോക്കിയിരിക്കുന്ന ഒരു ഫോട്ടോ കിടപ്പുണ്ട്.
ഷോർട്ടും വീഡിയോയും പല ഫോട്ടോയും ഉണ്ട്.
അതുപോലെ അവിടെ എടുക്കുകയാണെങ്കിൽ ഒരുമിച്ചില്ലായിരുന്നു.
അതുപോലെ തന്നെ ഒരു സമയത്താണ് അന്നക്കുട്ടി നോക്കുന്നത്.
അതെ അതെ. താഴെ പോയല്ലേ എന്നാ കുഞ്ഞെ, നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ അതെ, പോവാ പോവാ.
പോവാം പോവാം. മമ്മി അവിടെ റെഡി ആയിട്ടുണ്ടാവും.
അതെ അതെ, മമ്മി റെഡി ആയിട്ടുണ്ടാവും. രണ്ടുപേരും അപ്പന്റെ തോളത്തിരുന്ന് നടക്കുകയാണ്.
അപ്പന്റെ തോളത്ത് ഇങ്ങനെ നടക്കുന്നേ, അപ്പനാ നടക്കുന്നേ.
അപ്പൻ നടക്കുന്നു.
മമ്മി മമ്മി എന്ത്?
ഇങ്ങോട്ടേക്കോ മമ്മി. മമ്മി
മമ്മി വണ്ടിക്കകത്ത് കയറിയിരുന്നു. വേണ്ടേ മമ്മി വണ്ടിക്കകത്ത് ആ
ഇല്ല. ആണോ? മമ്മി ഇത് കണ്ടോ?
ഇത് തുറന്നാ മതി.
മമ്മി അത് കണ്ടോ?
എന്നാ കണ്ടു?
രണ്ടുപേരും.
ആ, എന്റെ ദൈവമേ, അയ്യോ, ആരെയാ വരുന്നേ?
വലിച്ചു നോക്കടാ, തുറക്കടാ തുറക്കടാ.
മമ്മി നൈറ്റിയൊക്കെ ആയിട്ടാ ഇട്ടിരിക്കുന്നത്.
ആരെയാ ആദ്യമാണ് പോന്നേ?
നമ്മള് അടുത്തായതുകൊണ്ട്
അന്നക്കുഞ്ഞിനെ
ആദ്യം വന്ന് എടുത്തേക്ക് നോക്കൂ.
മമ്മി നൈറ്റിയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്.
ആദ്യമാണോ വരുന്നത്?
ആദ്യം വന്നു.
ആ ആദ്യക്കൊട്ട
ഓ
പാല് കുടിക്കുമോ കുഞ്ഞാ?
മമ്മിയുടെ കൂടെ.
അത് കുഞ്ഞിനെ എന്റെ വഴി ഇവിടെ നിന്ന് പാല് കുടിക്കുമോ?
ഊ അന്നക്കുട്ട പപ്പയുടെ കൂടെയാണോ?
ആദ്യം കുഞ്ഞ് അമ്മയുടെ അടുത്ത് പോയി. അന്നക്കുഞ്ഞ് എന്റെ അടുത്തില്ല.
ആണോ?
അവിടെ ചെല്ലാൻ നേരമായി.
അന്നക്കുഞ്ഞേ നോക്കി, ഇങ്ങോട്ട് നോക്കിക്കടി.
ഇങ്ങോട്ട് നോക്കടി.
അവളെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുക.
അവിടെ അവള് കാഴ്ചയൊക്കെ കണ്ടിരിക്കുക.
ഇന്ന് അവളെ കൊണ്ട് കയറി മമ്മി.
അതെ അതെ.
അവിടെ ചെല്ലാൻ നേരമായി.
അപ്പൊ മമ്മി ഇവിടെയുണ്ട്.
എന്തോ
അതെ അതെ.
ഞാൻ കയറി ഇരിക്കാൻ നിന്നിട്ട് അവിടെ ചെല്ലാൻ നേരമായി.
അതല്ലേ ഇന്ന് എന്നാ എന്നെ കുഞ്ഞിനെ പിടിച്ചോ.
ഇരിക്കുവാണ്.
ആടി അന്നമ്മേ,
എന്നാ കയറി ഇരുന്നോളൂ.
അന്നമ്മേ, നമുക്ക് പോവാ.
ഇരുട്ടായി കേട്ടോ, പെട്ടെന്ന് കയറിക്കോ, സമയം പൊക്കോണ്ടിരിക്കുന്നേ. ചാടി കയറിക്കോളൂ. പൂട്ടി മമ്മി എല്ലാം പൂട്ടി റെഡിയായി ചാടി വണ്ടി കയറിയിരിക്കുകയായിരുന്നു.
അതെ, ഞാനിപ്പോ അവിടെ ചെല്ലാൻ നേരമല്ല.
നമ്മൾ ഫോട്ടോ എടുത്തെന്തോ അതല്ലേ എൻ്റെ പൊന്നെ.
ആ,
മമ്മി പറയാം അവിടെ ചെല്ലാൻ നേരമായിന്ന്.
ഇതൊന്ന് ഈ പേഴ്സ് ഒന്ന് എടുക്കോ?
ഞാനിതൊക്കെ ഇരുന്നിട്ടേ കുറേ ധൃതി വെച്ച് പാലും
ഈ പേഴ്സ് ഒന്ന് എടുക്കോ?
അതെ അതെ, ഇത്രയും ധൃതി വെച്ച് പാല് തിളപ്പിച്ചിട്ടല്ലേ.
തിളപ്പിച്ച്. ആ
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണാം.
അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ഒരു തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെയാണ്.
അതെ, നമ്മൾ തേയിലത്തോട്ടത്തിന്റെ നടുക്കൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഒരു വഴിയൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അന്നക്കുഞ്ഞിരുന്ന് ഉറങ്ങിപ്പോയി കേട്ടോ ഫ്രണ്ടിലിരുന്ന്.
അന്നക്കുഞ്ഞ് ഉറങ്ങിപ്പോയി.
ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാർ പറയും കൊച്ചിനെ ഫ്രണ്ടിൽ ഇരുത്തരുതേ എന്ന് പറയും കേട്ടോ.
നമ്മൾ ഇച്ചിരി ദൂരെ പോകുന്നുള്ളു.
ഇച്ചിരി ദൂരെ പോകുന്നുള്ളൂ. അതും വലിയ മെയിൻ റോഡൊന്നും ഹൈവേകളൊന്നും അല്ല, ചെറിയ വഴികളിൽ കൂടിയാണ്. അപ്പൊ നല്ല രസമുണ്ട്. ആ തേയിലത്തോട്ടം കണ്ടപ്പോൾ കാണിച്ചത്.
മാനുണ്ട്
അതെ, സന്ധ്യയായി.
സന്ധ്യയായി, 6:05 സമയം. എന്നാലും
ശരിക്കും പറഞ്ഞ ഒരു സൂര്യാസ്തമയം കൂടെ കാണേണ്ടതായിരുന്നു.
സൂര്യാസ്തമയം അല്ലേ? അങ്ങോട്ട് നോക്കി കാണൂടി സൂര്യാസ്തമയം
കാണത്തില്ല, മഞ്ഞ്
ഏയ്, അവിടെ ഒന്നുമില്ല.
ഇല്ല.
അവിടെയൊക്കെ അടഞ്ഞു കിടക്കുക.
കവുങ്ങ് നിക്കുന്ന നോക്ക് തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ.
അതെ എന്നാ
അവിടെയൊക്കെ അടഞ്ഞു കിടക്കുക, മഞ്ഞിന്റെ ഒരു ഇതൊക്കെ കാണും അവിടെ.
ആ മഞ്ഞാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും
അതെ
പിന്നെ താഴെ ഭയങ്കര കുഴിയല്ലേ,
കാണാത്തത്. അപ്പൊ നമ്മളുടെ കുഞ്ഞു വഴി കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഭയങ്കര കുഴിയാ താഴേക്ക്, കാട്ടുപന്നിയും
ഭയങ്കര കുഴിയാണ്.
ഷൈൻ വണ്ടി ഓടിക്കുന്നു.
അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ആ
കാട്ടുപന്നി, കുരങ്ങ്, അങ്ങനെയുള്ള മുള്ളന്, അല്ല
ആ,
മുള്ളൻ പന്നി എല്ലാം ഉണ്ട്.
ഈ മാനൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
അതെ അതെ. ഇനി നമ്മൾ ടാറിങ് റോഡിൽ നിന്നും ചെറിയൊരു മൺവഴിയിലേക്ക് കടക്കുകയാണ്.
പ്രവേശിച്ചിരിക്കുന്നു.
അതെ, ഈ വഴി ഇനി കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ. അപ്പൊ അത് അവിടെ ചെന്നതിന് ശേഷം കാണിക്കാം.
അതെ അതെ,
കാരണം അല്ലെ കൊച്ചിനെ പിടിച്ചോണ്ട് നീ വീഡിയോ എടുക്കുന്ന ഒറ്റക്കൈയിലാ.
ആ കാണുന്നത് പടുതാക്കുളമാന്ന് തോന്നുന്നു.
ആ അതെ അതെ. ആ അപ്പൊ ഞങ്ങൾ വന്നിറങ്ങി കേട്ടോ. ദാണ്ട് മമ്മി നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇപ്പോഴായിരിക്കും മമ്മിയെ ചോദിക്കുന്നേരം ഒന്ന് കാണുന്ന എല്ലാവരും. കാരണം മുമ്പേ വണ്ടിക്കകത്ത് കയറിയിരുന്നോണ്ട് കണ്ടില്ല. വണ്ടി കൊണ്ട് ഇവിടെ നിർത്തി, രണ്ടുപേരും ഇറങ്ങിയിട്ടില്ല. ഇതാണ് നമ്മൾ വന്ന സ്ഥലം. ഇവിടുത്തെ ഒരു വലിയ ചെക്ക് ഡാമുണ്ട്. ചെക്ക് ഡാമാണ് ഈ തൊട്ട് താഴെ കാണുന്നത്. അതായത് നേരത്തെ ഇതൊരു ചെറിയൊരു തോടായിരുന്നു, ഇപ്പം അത് വന്നൊരു വലിയ ഡാമായി മാറി. താഴെ ഒരു കെട്ടൊക്കെ കെട്ടി. ഇതുണ്ടോ എൻ്റെ അമ്മ, ഈ പുല്ലിനകത്തൊക്കെ കയറി വല്ല അട്ടം കടിക്കോടി. ഇതുണ്ടോ താഴെ വെള്ളം കെട്ടി നിർത്തിയേക്കാണ്. ഈ വെള്ളം ഇങ്ങനെ മണ്ടയിലേക്കുണ്ട്. എനിക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്ന് കാണിക്കാനൊരു പേടി. കാരണം ഈ പുല്ലിനകത്ത് ഇവിടുത്തെ അവസ്ഥയിൽ ചിലപ്പോൾ വല്ല അട്ടയോ പാമ്പോ ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ മേളിലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ ചെക്ക് ഡാം, ഇതാണ് കാണിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നമ്മുടെ സൈഡിൽ പാർക്ക് ചെയ്തു. സാധനം എടുത്തോ? ബാഗ് എടുത്തോ നീ? ആണോ? ദാണ്ടേ അവർ രണ്ടുപേരും കൂടെ ഇവിടെ കയറിപ്പോവാൻ റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ തൽക്കാലത്തേക്ക് കട്ട് ചെയ്യാണ്. നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. ടാറ്റാ. ഇരുട്ടായി, അതുകൊണ്ട് നിങ്ങളുടെ മുഖമൊന്നും എന്തോ പോലെ കാണുന്നത്, ഇരുട്ടായി അതുകൊണ്ട്.
ആ, അത് ഇരുട്ടായില്ലേ?
ആ ഹലോ എല്ലാവർക്കും നമസ്കാരം. രാത്രി 10:30 ആയിരിക്കുന്നു സമയം. ദാ ഇത് കണ്ടോ, 10:28 PM. അപ്പൊ നമ്മൾ പോയടുത്ത് പോയി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, രാത്രിയായിരുന്നു അല്ലേ?
രാത്രിയായിരുന്നു.
നല്ല വർത്താനം പറച്ചിലും കളിയും.
വർത്താനം പറഞ്ഞ് ഇപ്പോഴാ ഫോൺ ഇതേ വന്ന വഴിക്ക് നമ്മൾ കുറെ ഈ വന്നപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുന്നത്. വഴി നല്ല മഞ്ഞ് കണ്ടപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർക്കുന്നത്.
അതെ അതെ.
ദാണ്ടേ ആദ്യ കുഞ്ഞു മമ്മിയും കൂടെ അവിടെ ഇരിക്കുന്ന. ആദ്യം ഒരു ഹായ് പറഞ്ഞാ മതി. ഹായ്. ദേണ്ടേ കുഞ്ഞി പെണ്ണും അടുത്ത ആളും കൂടി ഇരിക്കുന്നു.
ഇവിടെ ഇറങ്ങിയാ
കുഞ്ഞുപെണ്ണിന് ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്.
ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച്
അതെ, വീട്ടിൽ ചെന്ന് ചോറൊക്കെ വെച്ച് കഴിക്കാന്ന് പറഞ്ഞിരുന്നു ഞങ്ങള് ഇവിടെ.
അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്.
അതെ, അവിടെ നിന്ന് ഉണ്ടാക്കി കഴിച്ചു പോകുന്നു അല്ലേ?
അതെ അതെ. അങ്ങനെ കൊറേ സമയം ഇരുന്ന് 10:30 ആയപ്പോ പോയി. ഇനി വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങിയാ മതി.
ഉറങ്ങിയ. അതെ അതെ, നമ്മുടെ പരിപാടികളെല്ലാം ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് നല്ല മഞ്ഞ കേട്ടോ, ഭയങ്കര മഞ്ഞ. ഞാൻ വണ്ടിക്കകത്ത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിക്കാം.
ഭയങ്കര മഞ്ഞ്.
വണ്ടി ഓടുന്നില്ല, നമ്മൾ നിർത്തിയിട്ടേക്കുക. വല്ല കാട്ടുപന്നിയും വന്നാൽ അറിയാലോ.
താണ്ട് മഞ്ഞ് മൂടിക്കിടക്കുന്ന താഴ്വാരം.
മഞ്ഞെന്ന് പറഞ്ഞ ഇത് ഗ്ലാസ് ഇപ്പൊ ഇച്ചിരി കുറഞ്ഞില്ലേ?
ആ ഇപ്പൊ മഞ്ഞ് കുറഞ്ഞു.
മഞ്ഞും കുറഞ്ഞു. ഇവിടെ ഗ്ലാസ്സിന് മങ്ങലും ഉണ്ടായിരുന്നേ. ആ ഇപ്പൊ റെഡിയാ.
ആ അവിടെ മഞ്ഞായിരുന്നു.
അല്ല, അപ്പുറത്ത് ഭയങ്കര മഞ്ഞായിരുന്നു. ആ ഇപ്പൊ എന്തായാലും അതെ അതെ,
മഞ്ഞ് വന്ന് ഗ്ലാസ് മൂടിയായിരുന്നു. ഇപ്പൊ എന്തായാലും ഗ്ലാസും തെളിഞ്ഞു മഞ്ഞും പോയി.
മഞ്ഞും പോയി. എന്നെ കണ്ടില്ലല്ലോ ഇതുവരെ അല്ലേ? സാരമില്ല, എന്നെ ഇനി കാണാം.
ചായ കാണാം, നല്ല രസമാ.
എന്നെ ആ ഇരുട്ട്
ആ ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ച ചായ കാണത്തില്ല ആൾക്കാരെ.
ആയനാ
ഇത് എവിടെ
എവിടുന്നാ എന്തോ ഒരു സംസാരം മാത്രം കേൾക്കുന്നത്.
കേക്കാലോന്ന്. അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോയി.
ഇവിടെ കാട്ടുപന്നിയും പുലിയും ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ.
അടുത്ത മഞ്ഞ്, അടുത്ത മഞ്ഞ്.
അടുത്ത മഞ്ഞ് മഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ മഞ്ഞ് കയറി വരും.
ഇടയ്ക്ക് ഓരോ കാർമേഘം പോലെ ഉരുണ്ടുരുണ്ടിരിക്കും.
അതെ, ഇടയ്ക്ക് ഓരോ വളമൊക്കെ തിരിഞ്ഞ് വരുമ്പോ നല്ല കണ്ട ഇപ്പൊ തെളിഞ്ഞേ.
ഇപ്പൊ തെളിഞ്ഞു.
ആ നിൽക്കുന്നത് ഇപ്പൊ അങ്ങ് തെളിയുകയും ചെയ്യും, മഞ്ഞും കയറി വരും.
നിക്കുന്ന നിപ്പി മഞ്ഞ് കയറുകയും ചെയ്യും.
ആ ഇവിടുത്തെ ഒരു കാലാവസ്ഥ, ഇവിടുത്തെ ഒരു പ്രത്യേകത അങ്ങനെ കേട്ടോ. ഉണ്ടോ?
ഇങ്ങനെ കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല, ഈ ചാന കാണുന്നില്ല കേട്ടോ.
എന്നാലും ഉണ്ടോ ഈ മഞ്ഞുണ്ടോ? ഇല്ലില്ല, എന്നാലും കണ്ടോ ഇടയ്ക്കിടയ്ക്ക് കണ്ടോ കണ്ടോ കയറി കയറി വരുന്നേ.
ആ ഇടയ്ക്കുണ്ട്. അതായത് ആകാശത്തിൽ കൂടെ പോകുന്ന പോലെ ഇരിക്കും,
ആ അതെ, നമ്മൾ ഈ ഫ്ലൈറ്റേ പോകുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് കയറി മേഘം കയറി കയറി വരുന്ന പോലെ മഞ്ഞ് കയറി കയറി വരും.
വരുന്ന പോലെ.
അതായത് ഇവിടെയൊക്കെ കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. കുറച്ച് ഉൾ സ്ഥലമാണ്,
അല്ല, കാട് പിടിച്ചല്ല, ഉൾപ്രദേശം.
ഉൾപ്രദേശമാണ്. അപ്പോൾ അതിൻ്റെതായ വന പോലെയാണ്. അതായത് വീടുകളുടെ എണ്ണം കുറവാണ്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ആ
അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ ഈ വഴിയിൽ കൂടെ പോയി പോയി വീട്ടിലെത്തും.
അതെ, നമ്മളിനി ഈ വഴിയോടെ പോയി വീട്ടിലെത്തും അല്ലേ? ആ അങ്ങനെ വീട്ടിലെത്തും അല്ലേ?
വീട്ടിലെത്തുമല്ലേ?
വീട്ടിലെത്തും.
ഞാൻ ഓർത്തല്ലോടി ഇത് വേറെ കൊണ്ടോട്ടാ നമ്മൾ പോകുന്നത്.
നമ്മൾ വീട്ടിലെത്തിയിട്ട് ബാക്കി പറയാം.
ഇതെന്നെ താഴെ നിന്ന് വണ്ടി വരുന്നതാണോ? ഒരു മഞ്ഞ് മൂടലും വണ്ടിയാ.
ആ മഞ്ഞല്ല, വണ്ടിയാ അത്.
ആ ഓക്കെ ഓക്കെ.
അതൊരു ഓട്ടോറിക്ഷയാ.
അപ്പോൾ എന്തായാലും അത് കാണാൻ പോലും പറ്റുന്നില്ല മൂടൽ കാരണം. അപ്പോൾ അതെ, ഇനി ഹായ് എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ നമ്മൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ?
അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ തോപ്രാംകുടി പള്ളിയുടെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. പള്ളിയുടെ ഫ്രണ്ട് വശം മുഴുവൻ നക്ഷത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് വേണേൽ പറയാം. ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. പക്ഷേ ഈ ഫോണിൽ കണ്ടിട്ട് എനിക്ക് അത്ര ഒരു ഭംഗി തോന്നുന്നില്ല. ശരിക്കും നേരിട്ട് കാണാനാണ് ഇതിൻ്റെ ഭംഗി കൂടുതൽ കേട്ടോ. അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എന്തായാലും വലിയൊരു നക്ഷത്രം ഫ്രണ്ടിൽ തന്നെയുണ്ട്. രാത്രിയായതുകൊണ്ട് അധികം ഇതായിട്ട് ആ പള്ളിയുടെ ഇതൊന്നും കാണാൻ പറ്റുന്നില്ല, പക്ഷെ നക്ഷത്രം കാണാം. അപ്പോൾ രാത്രിയിലെ ഈ കാഴ്ച ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായൊരു കാഴ്ച, നല്ല അടിപൊളി ഒരു കാഴ്ച. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ തോപ്രാംകുടിയിലെ ക്രിസ്മസ്, അതായത് ക്രിസ്മസ് കരോള് കാര്യങ്ങൾ, സിറ്റി കരോളെല്ലാം അതിവിപുലമായ എന്താ പറയുക, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ക്രിസ്മസ് കരോളായിരിക്കും നടക്കാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. ഇന്നലെ നമ്മൾ വന്നിട്ട് വൈൻഡപ്പ് പറയാനായിട്ട് വന്ന് രാത്രിയിൽ ഒരുപാട് താമസിച്ചു പോയതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇന്നലത്തെ വീഡിയോയ്ക്കൊപ്പം തന്നെ ഈ വീഡിയോയും വരുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇത് കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് താഴേക്കിടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ തോപ്രാംകുടി വരെ പോകാൻ ഇറങ്ങിയതാണ്. പോകാൻ ഇറങ്ങിയതല്ല, പോയിട്ട് വന്ന വഴിയാണ്. അപ്പോഴാണ് ഈ ലൈറ്റൊക്കെ തെളിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ടപ്പോൾ ഒരു രസം വീഡിയോ എടുക്കാൻ തോന്നി, നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്താണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അന്നേരം എല്ലാവർക്കും ടാറ്റാ, ബൈ.